നോക്കട്ടെ. അയ്യോ, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളടാ. നമ്മുടെ റാണി ചേച്ചിയുടെ തൃപ്പാദം ഈ വീടിനെ സ്പർശിക്കാൻ പോകുന്നു. മക്കളെ പപ്പ, ലണ്ടനിൽ എന്തൊക്കെയാടാ മഹത്വങ്ങള്?
എന്താ ചേച്ചി?
അറിഞ്ഞൂടാത്തവര് കേട്ടോട്ടെ.
ഷേക്സ്പിയറുടെ നാട്, സൂര്യൻ അസ്തമിക്കാത്ത നാട്.
ഓ ഓ ഓ ഓ ഓ, എനിക്ക് വയ്യ. മക്കളെ, ഒരു സംശയോടാ.
എന്താ ചേച്ചി?
അല്ല, അവിടുത്തെ ഓഫീസില് UD ക്ലർക്കുമാരുണ്ടോ?
ആഹാ, എന്നെ വിട്, ഞാൻ പറഞ്ഞു
വേണ്ട,
യൂണി ക്ലർക്കാ
കൊടുക്കാം യൂഡിക്കാർക്കുണ്ടോ ഇല്ലയെന്ന്. വിട് ശാരദ.
അടങ്ങ് നാത്തൂനെ, അടങ്ങ്.
അത് തന്നെ അവരേതുതരം ചാടും നമുക്ക് നോക്കാമല്ലോ.
ആ
അയ്യേ,
ഒന്നടങ്ങ എന്റെ സതി.
ചുമ്മാ ഇരിക്കേട്ടാ. ലണ്ടനിൽ നിന്നൊരാള്, അതും സ്വന്തം ചേച്ചി വീട്ടിലേക്ക് വരുന്നു.
ആ ആ ആ
ലോകത്തിലുള്ള ഏതെങ്കിലും മനുഷ്യജീവിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ?
ആ പറ്റോ?
പറ്റുമോ? ആ മനിയാ മതി അനിയാ, ഞാൻ ഹാപ്പി ആയടാ.
ആ
പിന്നെ
അയ്യോ,
അയ്യോ വന്നാ.
ഓ നല്ലൊരു ദിവസമായിട്ട് എന്തോ വിൽക്കാൻ കൊണ്ടുവരിക. വേണ്ട വേണ്ട, ഓക്കെ
അടുത്താള്. ഓ, എവിടുന്നാ ഇതൊക്കെ കൂടും കുടുക്കൊക്കെ എടുത്തോണ്ട് വന്നിരിക്കുന്നേ?
പോയില്ല.
ചെല്ല് ചെല്ല് ചെല്ല്, വീട് പിടി. അയ്യോ ദേ ദേ അടുത്തത് അടുക്കടുക്കായിട്ട് ഇങ്ങോട്ട് തന്നെ ഉന്നം വെച്ച് വരുന്നല്ലോ. അയ്യോ വണ്ടി വണ്ടി വന്നു. ചേച്ചി വന്നടാ, ചേച്ചി വന്നു.
അയ്യോ ചേച്ചി,
വിശ്വേട്ടാ. അയ്യോ എന്റെ റാണി ചേച്ചി, എന്റെ റാണി ചേച്ചി, ഉമ്മ.
വല്യേച്ചി, ചേച്ചി,
ലോല അവര്
കരയാതെ.
ഐശേ, എന്താ ഇത് സതി? എന്താ ഇത്?
അശ്രു അശ്രു ഏട്ടാ, ആനന്ദാശ്രു.
ആ
വന്നോ വന്നോ, നമ്മുടെ റാണി ചേച്ചി വന്നോ.
റാണി ചേച്ചി വന്നു, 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 റാണി ചേച്ചി വന്നേ, റാണി ചേച്ചി വന്നേ, റാണി ചേച്ചി, റാണി ചേച്ചി.
ഞങ്ങളുടെ റാണി ചേച്ചി വന്നു, റാണി ചേച്ചി വന്നു. അല്ലേ ചേച്ചി, ഈ ബാഗൊക്കെ കാറി കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ?
വരായിരുന്നു, പക്ഷെ ഇവരുടെ കാര്യോ? ചുമട് ചുമന്ന് ജീവിക്കുന്നവരല്ലേ ചുമട്ടുകാർ. എന്നിലൂടെ അവർക്കൊക്കെ നേട്ടം കിട്ടുക, അതൊരു പുണ്യമല്ലേ? അതുകൊണ്ട് ജംഗ്ഷനിൽ നിന്ന് ഇവരെ വിളിച്ച് ചുമടുകൾ ഏൽപ്പിച്ചു. അവർക്കും ജീവിക്കണ്ടേ? പേരെന്താ?
സഹദേവൻ.
ഓ,
അയ്യോ
മതിയല്ലോ, തൃപ്തിയായല്ലോ.
ആ,
മതിയായില്ലെങ്കിൽ പറയണം.
അളിയ, നിക്ക് നിക്ക് നിക്ക്. അയ്യോ ചേച്ചി, അവിടെ നിന്ന് ഇവിടം വരെ ആകെ 20 രൂപയുള്ളൂ.
ഒന്ന് പോണം.
അയ്യോ നല്ല ആലോചന.
കുഴപ്പമില്ല.
അതെ ചേച്ചി, കാശിങ് തരണം, ഞാൻ കൊടുക്കാം. ചേച്ചിയെ പറ്റിച്ചാലോ?
വേണ്ട, ഞാൻ കൊടുക്കാം.
അയ്യോ
ചുമ്മാ വാരി വാരി കൊടുക്കുന്നടാ.
ഓ
അയ്യോ, അന്ധകരണം കാണിക്കാതെ ചേച്ചി.
ലോകത്ത് നമ്മൾ മാത്രം സന്തോഷിച്ചാ പോരാ, എല്ലാവരും സന്തോഷിക്കണം.
ചേച്ചി, ചേച്ചിയുടെ പേര് റാണി എന്നല്ലേ?
എന്തോ? അതെ.
എന്നാ ചേച്ചി റാണിയല്ല, മഹാറാണിയാ.
മുഖസ്തുതി പാടില്ല. ഞാനൊരു സാധാരണക്കാരി.
ഓ
സ്നേഹം മാത്രമേ മനസ്സിലുള്ളൂ. ദാരിദ്ര്യം കണ്ടാൽ കണ്ണു നിറയും. പൊയ്ക്കോളൂ, ഏവരും പൊയ്ക്കോളൂ.
പപ്പ, ഈ ബാഗ് ഒന്ന് പിടി മക്കളെ, ഞാൻ ഇപ്പൊ വരാം ചേച്ചി, ഒരു മിനിറ്റ്.
ഓ
ഒന്ന് നിന്നേ, ഒന്ന് നിന്നേ. ദേ ഞാൻ പൈസ തരാം, ഒന്ന് നിന്നേ. ആ, അപ്പൊ നിക്കാൻ അറിയാല്ലേ? ദേ ഞാൻ തരാൻ മറന്നുപോയി. ഇതാ ഇതാ. ഓ ദേ എന്റെ ചേച്ചിക്ക് ഒരു അബദ്ധം പറ്റിയതാ, ഓവറായിട്ട് വാങ്ങിച്ച് തിരിച്ചതാ. തരാം. അയ്യേ കൊരങ്ങന്മാരെ, ഫു കൊരങ്ങന്മാര് പോടാ, നിന്റെ പൈസ എടുക്കൂലടാ കടയെ കൊണ്ട് കൊടുത്താല്.
വിട്ടോടാ വിട്ടോടാ.
അയ്യോ
ഓ
സന്തോഷായില്ലേ?
ചേച്ചി, കാശിങ്ങനെ വാരിക്കോരി ചെലവാക്കരുത്, കണ്ടറിഞ്ഞ് ചെലവാക്കണം.
അല്ല അനിയ, ഇതാണ് യഥാർത്ഥത്തിൽ കണ്ടറിഞ്ഞ് ചെലവാക്കൽ. കരയുന്ന മനുഷ്യരുടെ കണ്ണീര് തുടയ്ക്കാനാ ഞാൻ ഈ കാശ് കൊടുത്തത്, ആർഭാടത്തിനല്ല.
ഓടുന്നു.
അല്ല, സുഖമല്ലേ?
സുഖാണ് ചേച്ചി. ഞാനിവിടുത്തെ ഓരോ ബഹളങ്ങൾ കണ്ടങ്ങ് നിൽക്കുകയായിരുന്നു.
ആ.
എന്നാലും കഷ്ടമായി പോയി ചേച്ചി കാണിച്ചത്. ഷോ, ദേ ഒരു കാര്യം, കൊണ്ടുവന്നിട്ടുള്ള പൈസ മൊത്തം ഇങ്ങതാ, തരാതരം പോലെ ഞാൻ ചെലവാക്കിക്കോളാം.
ആ ആ
അല്ല, മലവെള്ളം പോലെ ശറ ശറാന്നല്ലേ റാണി ചേച്ചി കാശ് ഒഴുക്കിയത്, അല്ലടാ പപ്പാ?
പിന്നെ അല്ലാതെ അല്ല, അങ്ങനെ ചെലവാക്കാൻ പറ്റുന്ന വേറെ ആരായി ചുറ്റുവട്ടത്തുള്ളത്?
ആ ആ ആ വരൂ ചേച്ചി, ചേച്ചി അകത്തോട്ട് വരണം, വരണം ചേച്ചി, വരൂ വരൂ, വരണം വരണം വരണം.
വാളിയ ചേച്ചി വന്ന്, ചേച്ചിയുടെ ഒരു കാര്യം ഇംഗ്ലണ്ട് മൊത്തം ഇങ്ങ് മേടിച്ചോണ്ട് വന്ന്.
പതുക്കെ നിനക്കടാ, പതുക്കെ പതുക്കെ വരണം ചേച്ചി. അയ്യോ
ഏട്ടനോടും മോനോടും പ്രോജക്റ്റ് കഴിയുന്നത് വരെ ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു.
ആ
പിന്നെ അടുത്ത ആഴ്ച സുമി ഇങ്ങ് വരും.
ആരാ സുമി?
എന്റെ അസിസ്റ്റന്റാ, കേരളത്തിൽ നിന്ന്.
പെൺകുട്ടിയാണോ അതോ?
പെൺകുട്ടി.
പിന്നെ ചോദിക്ക.
ഇതെന്താ ചേച്ചി? ഞാൻ പറയാം, വാക്ക് ക്ലീനർ അല്ല, VCD.
അല്ലടാ, ഇതാ VCD, ഇതാ.
VCD
ആ
പൊട്ടിക്കട്ടെ ചേച്ചി അത്.
അയ്യോ, വരട്ടെ, സമയമായില്ല. ഞാൻ ആലോചിക്കുന്നത് അതല്ല.
ആ.
ഈ വാക്യൂം ക്ലീനർ, VCD ഇതൊന്നും കണ്ടിട്ടുകൂടിയില്ലാത്ത കേട്ടിട്ടുകൂടിയില്ലാത്ത പാവപ്പെട്ടവർ, അവരെക്കുറിച്ചാ കഷ്ടം. ഈ ഏരിയയിലെ പാവപ്പെട്ടവരെ മുഴുവൻ എനിക്ക് കാണണം. നാളെ മുതൽ നമുക്ക് പാവപ്പെട്ടവരെ കാണാനിറങ്ങണം.